ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിയാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് നാടൻ കോഴി വളർത്തി എങ്ങനെ ലാഭകരമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നാടൻ കോഴീനെ വളർത്തുമ്പോൾ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്നതിനേക്കാളും നല്ലത് നമുക്ക് അഴിച്ചിട്ട് വളർത്താം. അവറ്റയ്ക്ക് നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ, ഭക്ഷണങ്ങൾ, പച്ചക്കറികൾ, അരി, ഗോതമ്പ് അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അവരെ വളർത്തിയെടുക്കാം. മുട്ടത്തീറ്റ കൊടുത്തിട്ട് കോഴീനെ വളർത്തുന്നത് നമുക്കത്ര ലാഭകരമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ തീറ്റയ്ക്ക് നമ്മൾ പൈസ കൊടുത്തിട്ട് കോഴീനെ വളർത്തുമ്പോൾ നമുക്കത് നഷ്ടമാണ്. ആ സ്ഥിതിക്ക് നമ്മൾ വീട്ടിലുള്ള വേസ്റ്റുകൾ അല്ലെങ്കിൽ അയൽ വീട്ടിൽ നിന്ന് വേസ്റ്റുകളൊക്കെ എടുത്ത് കൊടുത്തിട്ട് നമ്മൾ കോഴീനെ വളർത്തുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ലാഭം കിട്ടും. അപ്പോൾ എല്ലാവരും വീട്ടിലൊരു നാലോ അഞ്ചോ കോഴീനൊക്കെ വളർത്തിയിട്ട് നോക്കുക, വളർത്തി നോക്കുക. നമ്മളൊരുപാട് കോഴീനെ ആദ്യം തന്നെ വാങ്ങിയിട്ട് നോക്കണേക്കാളും നല്ലത് ചിലപ്പോൾ അത് നഷ്ടത്തിലായിട്ട് മാറും. അവർ ചത്തുപോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് നഷ്ടമാവും. അപ്പോൾ ആദ്യം തുടക്കക്കാരൊക്കെ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നാലോ അഞ്ചോ കോഴീനെ വാങ്ങിയിട്ട് നോക്കിയിട്ട് നമ്മൾ ചെയ്യുക, അതാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും കോഴീനെ വളർത്തിയിട്ട് മുട്ട, നമ്മുടെ വീട്ടിൽ നിന്നുള്ള മുട്ട നമുക്ക് കിട്ടുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കോഴി അട ഇരിക്കണ കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 മുട്ട വെച്ചിട്ട് ഓരോ കോഴിക്ക് വെക്കുക. അപ്പോൾ അത് കൊത്തി വിരിയുമ്പോൾ നമുക്ക് വേറെ കാശ് ചിലവോ കാര്യങ്ങളോ ഇല്ല. ഇൻക്യുബേറ്ററിലൊക്കെ വെച്ചിട്ട് നമ്മൾ കോഴീനെ അട വിരിയിക്കുമ്പോൾ നമുക്ക് കറണ്ട് ചാർജ് കാര്യങ്ങൾ അതൊക്കെ ആകുമ്പോൾ അത് വലിയൊരു എക്സ്പെൻസായിട്ട് മാറും നമുക്ക്. അട വെച്ചിട്ട് നമുക്കാകുമ്പോൾ അവർ വലുതായി കൊത്തി വിരിഞ്ഞ് അവർ വലുതായി വരുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യുമ്പോൾ അതിനൊരു ലാഭം കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.
For your head, he'll get you up and going out of bed.